ഇപ്പൊ ഞാൻ സാർ എന്റെ പ്രേക്ഷകരോട് ഞാനിപ്പോ പറഞ്ഞില്ലേ, സാറിന്റെ സ്വരം ഞങ്ങൾ സിനിമയിലൊക്കെ കേട്ടു. പക്ഷെ എന്നാൽ ഒരു രാമായണ മാസോ അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു സന്ധ്യയ്ക്ക് ഒരു വീട്ടില് നാമജപങ്ങളൊക്കെ ഒത്തിരി കുറവായി കാലത്ത്. അപ്പോഴും സാറിന്റെ ഒരു ശബ്ദം, ആ ഒരു അന്തരീക്ഷമാണ് ആ വീട്ടിലേക്ക് ഭക്തി കൂടുതലും കൊണ്ടുവരുന്നത്.
രണ്ട് സന്ധ്യയിലും ഒതുക്കിക്കളഞ്ഞൊരു ശബ്ദമായി.
അല്ല ശരിക്കും സർ എങ്ങനെയാ ശരിക്കും എനിക്ക് ശരിക്കും അതിശയം തോന്നിയിട്ടുണ്ട് സാറിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചുവാണെങ്കിൽ അച്ഛൻ വലിയൊരു നാടക ആചാര്യനാണ്. അപ്പൊ ഇതെല്ലാം കണ്ടാണ് സാർ കുഞ്ഞിലെ വളർന്നു വരുന്നത്. ശരിക്കും അതാണോ സാറിനെ ശരിക്കും ഇതിലേക്ക് വരാൻ കാരണം?
തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരമല്ലേ നമ്മളെ നയിക്കുന്നത്.
അതെ. ഉം.
നമുക്ക് കൊച്ചിലെ കിട്ടിയ സംസ്കാരവും പിന്നെ എനിക്ക് ഞാനിപ്പോൾ ഇത് രാമായണം എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം ആകാശവാണിയിൽ ഞാൻ എനിക്ക് ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങിയതാണ്.
ഓ
എന്നെ പിടിച്ച് ഏൽപ്പിച്ചു ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ടത് അന്ന് തുടങ്ങിയ സംഭവമാണ്, മുപ്പത് വർഷം മുമ്പ്.
ഓ അത് ശരി, വായിക്കും. ഉം. ഓ അത് ശരി.
അപ്പോൾ അതിങ്ങനെ നിമിത്തമായി മാറി എന്നേ ഉള്ളൂ.
ഓക്കെ. ആദ്യമായിട്ടൊക്കെ അപ്പൊ രാമായണം വായിക്കാൻ പറയുമ്പോ ബുദ്ധിമുട്ടുണ്ടായോ?
അല്ലേ, അതിന് മുമ്പ് ഈ ആകാശവാണി ഞാൻ കാഷ്വലായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴും പലപ്പോഴും ഈ പിന്നെ മ്യൂസിക്കൽ പ്രൊഡക്ഷൻസിനൊക്കെ ശ്ലോകങ്ങൾ പാടാനും ഒക്കെ പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
അത് തീർച്ചയായിട്ടും ഈ നാടക പ്രവർത്തനങ്ങൾ, നാടകത്തിൽ നമ്മൾ പലപ്പോഴും ഈ സംസ്കൃത നാടകങ്ങളിലൊക്കെ അച്ഛൻ്റെ അതിലൂടെ നമ്മൾ ചൊല്ലിയും പിന്നെ കുറേ നാടൻ പാട്ടുകൾ വീട്ടിൽ കളക്ഷനുണ്ട്, ഇത് കേട്ടും ക്ലാസിക്കൽ പഠി പഠിത്തവും ഇതെല്ലാം കൂടെ ഒരു ഒരു സമ്മിശ്രമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പിന്നീട് പിൽക്കാലത്തുണ്ടായിട്ടുള്ള പല ഇതും.
ഉം ഉം. ഉം. ഓ ഓക്കെ. അതെ. അപ്പൊ സാറിന് കുഞ്ഞിലേ ഇത് വന്ന ഇഷ്ടായിട്ട് ചെയ്തതാണ്. അപ്പൊ കോളേജിലൊക്കെ മ്യൂസിക് അങ്ങനെ വല്ലതും എടുത്തു?
കോളേജിൽ ക്ലാസിക്കലേ പാടുള്ളായിരുന്നു ഞാൻ. ഞാൻ ഈ മ്യൂസിക് കോമ്പറ്റീഷൻസിനൊക്കെ ക്ലാസിക്കലും മറ്റേ ലൈറ്റും പാടും.
ഓ
എങ്കിലും ഞാൻ ക്ലാസിക്കലിനാണ് യൂണിവേഴ്സിറ്റി തലത്തിൽ പോകുന്നത്.
ഓ
പ്രൈസ് കിട്ടും, മറ്റേ പ്രൈസ് കിട്ടുമെങ്കിൽ ഞാൻ വേറൊരാളെ അതിന് സജസ്റ്റ് ചെയ്യും നമ്മൾ ക്ലാസ് പിന്നെ ലൈറ്റിൽ.
ഓ
എന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ പോയിട്ട് നമ്മൾ എനിക്ക് ക്ലാസിക്കലായിരുന്നു കുറച്ചുകൂടെ താല്പര്യം അന്നത്തെ കാലത്ത്.
ഓ ഓക്കെ
പിൽക്കാലത്താണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ആവശ്യകത എനിക്ക് മനസ്സിലായി തുടങ്ങിയത്.
ഓക്കെ.
നമ്മൾ കുറച്ചുകൂടെ സംഗീതത്തിൽ ലൈറ്ററായിട്ട് വരാനായിട്ട് പലപ്പോഴും ഞാനിപ്പോൾ ആദ്യം പാടിയൊരു ചിത്രമുണ്ട്, മറ്റേ പൂരം.
ആ ആ ഓ
ഇപ്പം മറ്റേ പ്രേമയമുന പ്രേമയമുന തീരവിഹാരം ശൃംഗാര സുഖസാരം പ്രേമയമുന തീരവിഹാരം ശൃംഗാര സുഖസാരം എന്ന് പറയുന്ന പ്രേമം അന്ന് എനിക്കില്ലായിരുന്നു.
കേട്ടിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പ് പാടുമ്പോൾ.
ഇപ്പൊ ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട് പ്രേമം.
ഇപ്പൊ രണ്ട് വ്യക്തികളുണ്ട്, സംഗീതവും ചേച്ചിയോടും അല്ലെ?
അതെ,
പിള്ളേരൊക്കെ ചേച്ചി?
പിള്ളേർ ഒരാൾ ബി ടെക് കഴിഞ്ഞിട്ട് എം എസ് സി ആണ് ജർമ്മനിയിൽ.
ആ ഓക്കെ, ജർമ്മനിയിൽ. ഓക്കെ.
രണ്ട് ആൺകു രണ്ടും ആൺകുട്ടികൾ.
മോൻ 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 അല്ല അല്ല, ഇളയത് മോളാണ്.
ഓക്കെ,
അവളിപ്പോൾ ബി കോം മാരവാനസ് കഴിഞ്ഞിട്ട് ലോയലയിൽ ചെന്നൈയിൽ എം ബി എക്ക് കിട്ടി.
എം ബി എക്ക്.
ആ അങ്ങനെ പോയി. ഇപ്പോൾ രണ്ടുപേരും ഇവിടെ ഇല്ല.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ ലൈഫിലേക്ക് ചേച്ചിയുടെ പ്രവേശനം എങ്ങനെയായിരുന്നു?
അറേഞ്ച്ഡ് ആയിരുന്നു. ഞാൻ കോളേജ് ഡിഗ്രിക്ക് പഠിക്കുക.
ആ, ചേച്ചി ആദ്യമേ നമ്മളോട് പറഞ്ഞു അറേഞ്ച്ഡ് ആണ്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്.
അറേഞ്ച്ഡ് ആണ്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്.
അല്ല, കണ്ടാൽ പലർക്കും തോന്നും നമ്മൾ അല്ലേ
ആ, വെയിറ്റ് ഫോർ ഈച്ച് അതർ. അല്ല, പിന്നെ ആ ഒരു എന്നാ പറയുന്നത്, അതെ അതെ തോന്നും.
പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണെന്നൊക്കെ തോന്നും.
ആ, ചേച്ചിയുടെ വീടും ആലപ്പുഴയാണോ? അല്ല,
അല്ല, ഞാൻ പഠിച്ചതൊക്കെ ട്രിവാൻഡ്രമാണ്. ശരിക്കും എൻ്റെ അച്ഛൻ്റെ വീട് ചങ്ങനാശ്ശേരി, അമ്മയുടെ വീട് മാവേലിക്കര.
ഓ ഓക്കെ, അവിടെ നിന്ന് കല്യാണം.
പക്ഷെ അച്ഛൻ ഇവിടെ ജോലി ആയതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ തൊട്ടും
Born and brought in Trivandrum. Okay. ചേച്ചി സംഗീതം ഇഷ്ടമാണോ ചേച്ചിക്ക്?
ഇഷ്ടമാണ്. പിന്നെ തീർച്ചയായിട്ടും.
ഒത്തിരി ഇഷ്ടം അല്ലേ?
സംഗീതവും ഡാൻസും.
ഓ സ്റ്റിൽ ഓക്കെ. എനിക്കൊരു ഇടി പോലെ ആവുന്നു. വേണ്ട കേട്ടോ ചേച്ചി, അധികം വേണ്ട.
എന്താണ് പഠിച്ചു തുടങ്ങിയോ?
അല്ല, എന്നാന്നറിയാ, അല്ല ഡാൻസ് എന്നൊക്കെ പറയുമ്പോഴേ ഞാനൊരു ചെറിയൊരു മോശ കൂട്ടത്തിലുള്ളതാ.
ആണല്ലേ?
ഉം, ദേഹം എന്ന് പറഞ്ഞൊരു ശകലം പോലും വഴങ്ങുകയല്ല. അപ്പൊ ചേച്ചിയൊക്കെ ഡാൻസ് കളിക്കുന്ന പറയുമ്പോഴേ നമുക്കൊരു ആ ഓടെ should appreciate കേട്ടോ ചേച്ചി, വെരി ഗുഡ്. ചേച്ചി ഈ ചേച്ചി ചേട്ടൻ ഭയങ്കര എന്നാ പറയുന്നത്, ചേട്ടൻ്റെ സ്വരവും സംഗീതമൊക്കെ മിക്ക മലയാള മലയാളി പ്രേക്ഷകർക്കൊക്കെ അറിയാം. ചേച്ചിക്ക് അതിനകത്ത് സാറിന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്നതാ?
എനിക്ക് സത്യത്തിൽ ക്ലാസിക്കൽ കച്ചേരി ഭയങ്കര ഇഷ്ടമാണ്.
കീർത്തനങ്ങൾ.
വേറെ എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരുടെയും ക്ലാസിക്കൽ കച്ചേരി അങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റാറില്ല.
ഓ,
അത് അതുകൊണ്ട് അല്ല, ഭർത്താവായിട്ടല്ല, എനിക്ക് വേറെ ഇഷ്ടമാണ് എം ജയചന്ദ്രൻ്റെത്, അങ്ങനെ കുറച്ച് ടി
അത് ഭർത്താവായോണ്ട് എടുത്തു പറയുന്നതാണോ? ഓക്കെ.
ശ്രീവത്സൻ.
ശ്രീവത്സൻ മേനോൻ്റെ, ടി എം കൃഷ്ണ, അങ്ങനെ ഇഷ്ടമാണ്.
ഈ അച്ഛൻ്റെ ആ പാരമ്പര്യം വെച്ച് ഞാൻ ചോദിക്കുക, അച്ഛന് നാടകം അല്ലാതെ എന്തേലും കളരിയോ അങ്ങനെ
ആ കളരി ഞാൻ പോയിരുന്നു.
എന്ന് വെച്ചാൽ ഇത്രയും നേരം ഞാൻ അങ്ങനെ വട്ടം ചുറ്റി വരുന്നതിന് മുമ്പേ പറയുന്നതല്ലേ.
അതെല്ലാം ഞാൻ പഠിക്കുന്ന പഠിത്തം കഴിഞ്ഞിട്ടൊരു മൂന്ന് നാല് വർഷം ജോലി കിട്ടുന്നതിന് നാല് വർഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ നമ്മുടെ സി വി എൻ കളരി, ഇവിടെ സത്യൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഗുരുക്കളുണ്ടായിരുന്നു.
ആ ആ
ആ ഗുരുക്കളുള്ള സമയത്ത് ഒരു നാല് വർഷം നല്ല വളരെ വളരെ എന്താ പറയുക ഒരു ഒരു ദിവസം ഒരു ഒന്നര മണിക്കൂർ ഒക്കെ വെച്ചിട്ട് നല്ല എണ്ണയൊക്കെ ഇട്ട് അത് കുളിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു നല്ല ഫ്രഷാണ് രാവിലെ നമ്മളത് കഴിയുമ്പോൾ.
ഉം ഉം
അപ്പോൾ ഞാൻ വിചാരിച്ചു കളരി തുടങ്ങി പത്ത് പേരെ അടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പഠിച്ചു തുടങ്ങിയപ്പോഴേ നമ്മൾ വിചാരിച്ചു ഇത് അടിക്കാനുള്ളതല്ല, മനസ്സിൻ്റെ ഒരു സംസ്കാരത്തിനുള്ളതാണെന്ന് മനസ്സിലായി.
പത്ത് പേരെ, ഓ അത് ശരി, പത്ത് പേരെ അടിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ ചുമ്മാ ഒരു തമാശക്ക് ഞാൻ പറയുക കേട്ടോ. ഞാൻ വിചാരിച്ചു ഒന്നെങ്കിൽ കച്ചേരി കഴിഞ്ഞിട്ടുള്ളൊരു അതാണോ, അല്ലെങ്കിൽ ഭാര്യയെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ
ഉള്ള പത്ത് പേരെ അടി. അടി വലിയ ഇഷ്ടമാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ ഞാൻ പഠിച്ച
ഏ
സിനിമയിൽ എന്നെ എന്നെ പറ്റി ഒരുപാട്
സിനിമയിൽ ഏറ്റവും ഇഷ്ടം സുരേഷ് ഗോപിയുടെ സിനിമയാണ്.
ആ
അത് നല്ല അടിയുള്ള ഷാജിയുടെയൊക്കെ പോലത്തെ.
കണ്ടോ,
ആ, അതാണ് ഏറ്റവും ഇഷ്ടം.
ചേച്ചിക്ക്?
കാരണം നമുക്ക് വെളിയിൽ ചെയ്യാൻ, നമുക്ക് വെളിയിൽ ചില അന്യായങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
എനിക്കല്ല,
ആ ശരിയാ,
ഇത് കണ്ട് സന്തോഷിക്കാമല്ലോ എന്ന്
പറഞ്ഞ വല്ലവരും പറയുന്നതിനും കണ്ട് നമുക്ക് സന്തോഷിക്കാമല്ലോ.
അ- അതാ അത് നേരാ. എന്നാ ശരിക്കും നമ്മൾ എന്നാ മറ്റേ ആസ് എ സിറ്റിസൺ നമുക്ക് റിയാക്ട് ചെയ്തുകൂടെ സർ?
റിയാക്ട് ചെയ്താലൊന്നും ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യാനുള്ള അവസ്ഥ ഇപ്പം അറിയാമല്ലോ. നമുക്ക് ഓരോ ഒന്നും ഒരു പക്ഷപാതവും പിടിച്ചൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ
പറഞ്ഞാൽ അതിൻ്റെ താഴെ നല്ല പൊളിച്ച
ചേട്ടാ, ഞാൻ ബേസ് ആയിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മളിങ്ങനെ എല്ലാരും ഇങ്ങനെ റിയാക്ട് ചെയ്യല, നമ്മളെല്ലാം ഇങ്ങനെ എന്നാ പറയുന്നത്, പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ ഇട്ട് അടിമപ്പെടുത്തിയ പോട്ട് ഇപ്പൊ ഏതാണ്ട് ഈ ഗവൺമെന്റ് അങ്ങനെയാണോ?
സഹിച്ച്.
നമ്മളൊന്ന് റിയാക്ട് ചെയ്യണ്ടേ? നമ്മൾ അങ്ങ് സഹിച്ചേച്ചാ മതിയോ?
അല്ല, സഹിച്ചാൽ സഹിക്കുന്ന പല ആൾക്കാരുടെയും വിധി നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
വിധി കണ്ടിട്ടുണ്ട്. എന്നാലും പറഞ്ഞ നമ്മൾ കുറെ പേര് അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോഴല്ലേ സർ ഇത് മാറത്തുള്ളൂ ചേട്ടാ.
അല്ല, നമുക്ക് നമ്മുടെ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മ പല ക്രിറ്റിസിസം നമുക്ക് ചെയ്യാം.
ഉം.
നമുക്ക് വളരെ സാംസ്കാരികമായിട്ട് നമുക്ക് ഈ പറയുന്ന എന്താ അവാർഡുകൾ തിരിച്ചു കൊടുത്തു എന്നല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ പരിധിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ പേനയുടെ ശക്തിയാണ് നമ്മൾ കാണിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വേറെ ഒന്നും കാണിക്കാൻ പറ്റില്ല. നമുക്കൊരു എഴുത്താണ് അല്ലെങ്കിൽ നമ്മുടെ സംഗീതമാണെങ്കിൽ ഇപ്പോൾ പണ്ടുള്ള കവികളൊക്കെ എഴുതിയിരുന്നത് എന്താണ്, എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, അവരുടെ കവിതകളിലൂടെയാണ് അവർ റിയാക്ട് ചെയ്യുന്നത്.
ആ, പക്ഷേ നമ്മുടെ മലയാളികളുണ്ടല്ലോ, നമ്മുടെ കേരള വിട്ട് എബ്രോഡൊക്കെ പോവാന്നെങ്കി എന്നാ നല്ല
വളരെ.
നല്ലപോലെ പണിയെടുക്കും, നല്ലപോലെ ജീവിക്കും.
കുഞ്ഞുങ്ങളാന്നറിയാവോ? ആ ശരിയല്ലേ ചേട്ടാ?
അതെ,
പക്ഷെ നമ്മുടെ നാടിനോട് തന്നെ ഇല്ലാത്ത
എന്താണെന്ന് എനിക്കറിയില്ല. സംഗീതം ഇവിടെ അധികം ഉണ്ടോ ചോദിച്ചാൽ അവിടെ ചെന്നൈയിലോട്ട് ചെല്ലുമ്പോഴേ ഉള്ളൂ.
ഇല്ല, സത്യവാ.
കാരണം അവിടെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യാനും നല്ലപോലെ ആൾക്കാരെ ആൾക്കാരുടെ സ്വഭാവം തന്നെ വ്യത്യാസമില്ലേ.
ഒത്തിരി നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാ
അയ്യോ എന്നാ എന്താ റൊമ്പ നന്നായി പാ പാടുന്നത് എന്ന് പറയുന്നേ ഉള്ളൂ. എല്ലാവരും മുഖത്ത് നോക്കി അത് പറയും എല്ലാവരും.
ശരിയാട്ടോ.